മീനടം ഗ്രാമപഞ്ചായത്തിൽ ശുചിത്വ പഠനോത്സവം സംഘടിപ്പിച്ചു. മീനടം പഞ്ചായത്തിലെ സ്കൂളുകളിൽ നിന്നും ഹരിതസേന സ്കോളർഷിപ്പിന് തിരഞ്ഞെടുക്കപ്പെട്ട 50 കുട്ടികളെയാണ് ശുചിത്വ പഠനോത്സവത്തിൽ ആദരിച്ചത്. മീനടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഹാളിൽ നടന്ന പഠനോത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പരിസ്ഥിതിയെ എങ്ങനെ പരിപാലിക്കണം, എങ്ങനെ സൂക്ഷിക്കണം എന്ന് അധ്യക്ഷ പ്രസംഗം പറഞ്ഞതുപോലെ നിങ്ങളാണ് ഈ നാടിന്റെ ഒരു മാതൃകയാകേണ്ടത്. എന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചു വന്നത് അങ്ങനെയല്ലായിരുന്നു. ആ ഒരു കാലഘട്ടത്തിലല്ലാതെ ഇനിയും നമുക്ക് അങ്ങനെയായേ പറ്റത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പരിസ്ഥിതിയൊക്കെ വളരെ മോശമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ പ്ലാസ്റ്റിക്കുകൾ എങ്ങനെ പരിപാലിക്കണം, എങ്ങനെ അത് മറവ് ചെയ്യണം എന്നുള്ളത്, വഴിയിൽ വലിച്ചെറിയുകയോ അല്ലെങ്കിൽ സ്കൂൾ ക്ലാസ്സുകളിൽ എറിയോ, ഒരു മുട്ടായി തിന്നാൽ പോലും ശരിയാണ്, നമ്മൾ അങ്ങോട്ട് എറിഞ്ഞേച്ചു പോകും. നമ്മുടെ സംസ്കാരം അങ്ങനെയായിപ്പോയി. പക്ഷെ ആ സംസ്കാരമൊക്കെ മാറ്റിയെടുത്ത് നല്ല രീതിയിൽ നമ്മുടെ തലമുറകളെ ഇനിയും വരുന്ന തലമുറകളും നിങ്ങളും ഒക്കെ ആകണമെന്ന് ഉള്ള ഉദ്ദേശത്തോടുകൂടി പഞ്ചായത്ത് ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ഈ പദ്ധതി എല്ലാവിധ ആശംസകളും. അത് നല്ല രീതിയിൽ പ്രവർത്തിക്കണം, അത് ഏറ്റെടുക്കണം എന്ന് മാത്രം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെയും അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.എം. സ്കറിയ അധ്യക്ഷനായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഏലിയാമ്മ മത്തായി സ്വാഗതവും സ്കൂൾ ഹെഡ്മിസ്ട്രസ് സുധാ ഗോപി നന്ദിയും പറഞ്ഞു. ശുചിത്വ mission Pampady block resource person Harikumar Mattakkara പദ്ധതി വിശദീകരണം നടത്തി. അധ്യാപകരായ രമ്യ, സ്മിത മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റെജി ചാക്കോ, മെമ്പർമാരായ സോസി രാജു, എൻ.ടി. മാത്യു, സന്ധ്യ ഷീലു, മറിയാമ്മ ജോസഫ്, ബിനീഷ് ബെന്നി, നോബി കെ.വി., I Beepan, Rani Binoy, Sindhu Krishna തുടങ്ങിയവർ സംസാരിച്ചു. പഠനോത്സവത്തിന്റെ ഭാഗമായി കുട്ടികൾ ചെയ്ത വിവിധ ആക്ടിവിറ്റികളുടെ പ്രദർശനവും അവതരണവും നടന്നു. സ്കോളർഷിപ്പ് നേടിയ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. മാലിന്യമുക്ത നവകേരളം രണ്ടാം ഘട്ടം ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് കുട്ടികളിൽ അവബോധം വളർത്തുന്നതിന് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച നൂതന പദ്ധതിയാണ് വിദ്യാർത്ഥി ഹരിതസേന സ്കോളർഷിപ്പ് ഇക്കോസെൻസ്. ശുചിത്വ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ നടന്ന വിവിധ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്ക് 1500 രൂപ സ്കോളർഷിപ്പ് ലഭിക്കും. കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലെയും 50 കുട്ടികൾക്കും മുനിസിപ്പാലിറ്റികളിൽ 75 കുട്ടികൾക്കും കോർപ്പറേഷനുകളിൽ 100 കുട്ടികൾക്കും ഇതിന്റെ ആനുകൂല്യം ലഭിക്കും. ഇവർ കേരളത്തിന്റെ ശുചിത്വ അംബാസഡർമാരാകും.